കൂട്ടുകാരെ എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ചെടിക്കകത്ത് നല്ല പണിയായിരുന്നു. ഇന്ന് നമുക്ക് കുറേ ഡാലിയകളൊക്കെ നടാനായിട്ടുണ്ടായിരുന്നു. അപ്പോൾ മഴയൊക്കെ തുടങ്ങിയല്ലോ, ഇനിയിപ്പോൾ നമുക്ക് നമ്മുടെ ഡാലിയൊക്കെ പറിച്ച് മാറ്റി വെക്കേണ്ട ഒരു സമയമാണ്. അപ്പോൾ അതിൻ്റെ പൂക്കാലം എന്ന് പറയുന്നത് ശരിക്കും ഡിസംബറൊക്കെ ആകും, ഒക്ടോബർ നവംബർ ഡിസംബറൊക്കെ ആണ്. പക്ഷേ നമുക്കിപ്പം മുതൽ അതൊക്കെ നട്ട് അതിൻ്റെ കിഴങ്ങുകളും അതിൻ്റെ തൈകളൊക്കെ നട്ടാൽ മാത്രമേ നമുക്ക് ആ ഒരു സമയത്തേന് നല്ല രീതിയിൽ അത് വളർന്ന് ഫ്ലവറൊക്കെ ആകത്തുള്ളൂ. അതുകൊണ്ട് അതിൻ്റെ കുറച്ച് പണികളിലായിരുന്നു ഞാൻ. അപ്പോഴാണ് ഇന്ന് നമുക്ക് കുറച്ച് ചെടികൾക്ക് വളമിടാനുണ്ടല്ലോ എന്ന് ഓർത്തത്. അപ്പോൾ അന്ന് നമുക്ക് കുറച്ച് വളമിടാം. ആ വളമെന്ന് പറയുന്നത് നമ്മൾ പലതരം വളങ്ങൾ ചെടികൾക്ക് കൊടുക്കാറുണ്ടല്ലോ. എന്നാൽ ഇന്ന് നമ്മൾ കൊടുക്കുന്നത് ലിക്വിഡായിട്ടുള്ള വളങ്ങളാണ്. ചെറിയ ചെടികൾക്കൊക്കെ കൊടുക്കുന്ന പോലെ തന്നെ റോസിന് നമ്മൾ കൊടുക്കും. റോസ് നല്ലതായിട്ട് ഫ്ലവർ ഇടാൻ വേണ്ടിയിട്ട് നമ്മൾ കൊടുക്കുന്നൊരു വളമാണിത്. അപ്പോൾ അതെന്താണെന്ന് കാണണ്ടേ? അപ്പോൾ വായോ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ രാവിലെ ഞാൻ ഈ കത്തിയൊക്കെ പിടിച്ചിറങ്ങിയിരിക്കുന്നത് വേറെ ഒന്നിനുമല്ല ഗൈസ്, കുറച്ച് ചെടികളൊക്കെ കട്ട് ചെയ്യാനായിട്ടുണ്ട്. നമുക്ക് ചെടികൾ കുറേയൊക്കെ വളർന്നു കഴിയുമ്പോൾ നമ്മളിനിയെല്ലാം കട്ട് ചെയ്ത് നിർത്തും. കട്ട് ചെയ്ത് നിർത്തുന്നതിന് രണ്ട് ഗുണമുണ്ട്. പ്രൂൺ ചെയ്താൽ മാത്രമാണല്ലോ നല്ലതായിട്ട് ഫ്ലവർ ഉണ്ടാകുന്നത്, നല്ല ശിഖരങ്ങളൊക്കെ പൊട്ടുന്നത്. അപ്പോൾ അതുകൊണ്ട് അതിന് വേണ്ടിയിട്ട് ചെയ്യും. പിന്നെ നമുക്ക് ഈ കമ്പൊക്കെ ഉണ്ടെങ്കിൽ മാത്രമേ പുതിയ പുതിയ ചെടികളൊക്കെ കിളിർപ്പിക്കാൻ പറ്റുള്ളൂ. നമ്മളിവിടെ ചെറിയതായിട്ട് സെയിൽ തുടങ്ങിയിട്ടുണ്ടെന്ന് മുമ്പൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇതൊക്കെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് നമ്മൾ പുതിയ പുതിയ ചെടികളൊക്കെ ഇങ്ങനെ പിടിപ്പിച്ചുകൊണ്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ചോദിക്കുമ്പോൾ നിങ്ങൾക്ക് ഞാൻ ഓൺലൈനിൽ അയച്ചു തരുന്നതും ഇതുപോലെ ഇതാ ഇങ്ങനെ കട്ട് ചെയ്തെടുത്ത ആ കമ്പുകൾ പിടിപ്പിക്കുന്ന തൈകളാണ് കൂടുതലായിട്ടും. അങ്ങനെയാണ്. പിന്നെ അത്യാവശ്യക്കാർക്ക് നമ്മൾ മറ്റുള്ള നഴ്സറികളിൽ നിന്ന് നമ്മുടെ കയ്യിൽ ചെടികളില്ലാത്ത സമയത്തൊക്കെ എടുത്തു കൊടുക്കാറുണ്ട്. ബാക്കിയൊക്കെ നമ്മളിങ്ങനെ തന്നെ തൈകളാക്കി എടുക്കുന്നവയാണ്. അപ്പോൾ ഇപ്പോൾ ഈ കണ്ടിരിക്കുന്നത് എന്താണെന്നറിയാമോ? ഇതാണ് നമ്മുടെ വിങ്ക പ്ലാന്റുകൾ. ഇത് നമ്മൾ കുറേ തൈകൾ ഇപ്പോൾ പിടിപ്പിച്ച് വെച്ചിട്ടുണ്ട്. കുറേ പേർക്ക് അയച്ചു കൊടുത്ത് കുറേ പേരൊക്കെ ഇവിടെ വന്ന് വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ നമ്മുടെ എല്ലാ ചെടികളുടെയും തൈകൾ ഇങ്ങനെ ആക്കി ആക്കിയാണ് ഇത്രയധികം ചെടികൾ ഇപ്പോൾ നമുക്കിവിടെ ഉള്ളത്. അപ്പോൾ ഒരുപാട് ചെടികളായി കഴിയുമ്പോൾ നമുക്കിവയെല്ലാം കൂടെ ഒന്നിച്ച് നോക്കാൻ പാടുവരും. അപ്പോൾ അതിൻ്റെ പരിചരണമൊക്കെ എല്ലാത്തിനും ഒന്നും എത്താതെ വരും. അപ്പോൾ കുറേയൊക്കെ നമ്മൾ സെയിൽ ചെയ്യുന്നതാണ് നല്ലത്. അപ്പോൾ എന്നോട് ഒരുപാട് പേര് അങ്ങനെ പറഞ്ഞു തന്നിട്ടാണ് കേട്ടോ ഞാനും ഇപ്പോൾ അങ്ങനെ ഒരു സെയിലിലോട്ട് തിരിഞ്ഞിരിക്കുന്നത്. കുറേ ചെടികളൊക്കെ കട്ട് ചെയ്ത് പുതിയ പുതിയ തൈകളിങ്ങനെ പിടിപ്പിക്കും. ഇതുപോലെയുള്ള അടീനിയൊക്കെ ആണെങ്കിൽ വിത്തിട്ട് കിളിപ്പിക്കും. ഇതുപോലെയുള്ള അഡീനിയം, പിന്നെ പെറ്റൂണിയകൾ, അതൊക്കെ നമ്മൾ വിത്തിട്ട് തൈകൾ പിടിപ്പിച്ചാണ് കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് എപ്പോഴും ചെടികൾക്കകത്ത് ഫുൾ ടൈം പണി തന്നെയായിരിക്കും. ഒന്നെങ്കിൽ വളമിടാൻ കാണും, അല്ലെങ്കിൽ ചെടികൾ കട്ട് ചെയ്ത് പിടിപ്പിക്കാൻ കാണും, അല്ലെങ്കിൽ വിത്ത് പാകിയത് മുളച്ചതൊക്കെ പറിച്ച് നടാൻ കാണും. ഒരു ഗാർഡൻ വളർത്തുന്ന ഉണ്ടാക്കി വരുന്നവർക്കൊക്കെ അറിയാം, എപ്പോഴും എപ്പോഴും നമുക്ക് ഗാർഡനിൽ എപ്പോഴും ഫുൾ ടൈം പണി തന്നെയാണ്. നമുക്ക് മടി പിടിച്ചിരുന്നാൽ ഒന്നും ഇതൊന്നും നല്ല രീതിയിലൊന്നും ആകത്തില്ല. അപ്പം ഞാനതെല്ലാ വീഡിയോയിലും പറയാറുണ്ട്. കുറേ പേരുണ്ട് നമ്മളോട് ചെടിയൊക്കെ വാങ്ങിച്ചൊക്കെ വെക്കും, പിന്നെ അത് തിരിഞ്ഞു പോലും നോക്കത്തില്ല. പിന്നെ അതേക്കുറിച്ച് ചോദിക്കുമ്പോൾ പറയും, ആ ഞാൻ നട്ടു, അല്ലെങ്കിൽ കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ അതങ്ങ് പോയി, ഫ്ലവർ വന്നില്ല, അങ്ങനെയൊക്കെ പറയും. പക്ഷേ നമ്മളിത് നല്ല രീതിയിൽ നോക്കിയാൽ മാത്രമേ നമുക്കിതിനെക്കൊണ്ട് ഒരു പ്രയോജനമൊക്കെ ഉണ്ടാകത്തുള്ളൂ. അല്ലാതെ വെറുതെ കുറേ ചെടി കാണുമ്പോൾ കുറേ വാങ്ങി വെച്ചിട്ടൊന്നും ഒരു കാര്യമില്ല. നല്ല അധ്വാനം വേണ്ടിയ ഒരു പണിയാണ് ഗാർഡനിങ് എന്ന് പറയുന്നത്. അങ്ങനെ ഇന്ന് നമുക്ക് ഒരുപാട് ജോലികളുള്ള ഒരു ദിവസമാണ് ഗാർഡനിൽ. കുറേ ചെടികൾക്ക് വളമിടാനുണ്ട്, കുറേ ചെടികളൊക്കെ പറിച്ച് നടാനായിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഡാലിയൊക്കെ കിഴങ്ങിൽ നിന്ന് ഇങ്ങനെ തൈകൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അവയൊക്കെ മാറ്റി നടേണ്ട സമയമായി. മഴക്കാലത്താണ് അതൊക്കെ നമ്മൾ ചെയ്ത് കൊടുക്കേണ്ടത്. അതിൻ്റെ പൂക്കാലമൊക്കെ വരുന്നതേ ഉള്ളൂ, പക്ഷേ എങ്കിലും നമ്മൾ നേരത്തെ അതൊക്കെ ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇന്നത്തെ എൻ്റെ പണികൾ ഇനി അതൊക്കെയാണ്. പിന്നെ നമ്മുടെ കുറേ റോസുകളുണ്ട്, അവയ്ക്കൊക്കെ വളമിടാനുണ്ട്. അപ്പോൾ ഈ ഒരു റോസ് നിങ്ങൾ കണ്ടോ, ഇത് നമ്മുടെ കാശ്മീരി റോസും അതുപോലെ കുറച്ച് നാടൻ റോസുകളുമാണ്. അപ്പോൾ ഇതിൻ്റെ തൈകൾ നമ്മൾ ഉണ്ടാക്കിയേക്കുന്നത് ഒരു സീഡ് ട്രേക്കകത്ത് ഇങ്ങനെ കമ്പ് കട്ട് ചെയ്ത് കുറേ കമ്പുകൾ ഒന്നിച്ച് വെച്ചിട്ടാണ്. ആ ഒരു വീഡിയോ നമ്മൾ ചെയ്തപ്പോൾ കുറേ കൂട്ടുകാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു അതിൻ്റെ അപ്ഡേറ്റൊക്കെ ഒന്ന് കാണിക്കണേന്ന്. അപ്പോൾ അതാണ് ദാ ഈ കാണുന്നതാണ് കേട്ടോ അതിൻ്റെ അപ്ഡേറ്റ് എന്ന് പറയുന്നത്. ഇതെല്ലാം നാടൻ റോസുകളാണ്, കാശ്മീരി റോസും അതുപോലെയുള്ള കുറച്ച് നാടൻ റോസുകളും. ആ ടൈപ്പ് റോസുകൾ മാത്രമായിരുന്നു അന്ന് നമ്മൾ കട്ട് ചെയ്ത് വെച്ച് കിളിപ്പിച്ചത്. അതെല്ലാം നമ്മൾ ആ ഒരു സീഡ് ട്രേക്കകത്തുനിന്ന് ദാ പറിച്ച് നട്ട് ദാ ഇത്രയും വലുത് ആക്കിയെടുത്തിട്ടുണ്ട്. ഇപ്പോൾ എല്ലാത്തിലും ഫ്ലവറുമായിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ സെയിൽ ചെയ്യുന്ന ചെടികളാണ്. ഇതൊക്കെ ഇവിടെ വന്ന് ആൾക്കാർ വാങ്ങിക്കൊണ്ട് പോകുന്ന ചെടികളാണ് കേട്ടോ. അപ്പോൾ ഈ കാശ്മീരി റോസ് എന്ന് പറയുമ്പോൾ അത് എന്നും ഫ്ലവറാണ്. പിന്നെ അതുപോലെ തന്നെ ഈ നാടൻ ടൈപ്പ് റോസുകളിലും എന്നും ഫ്ലവർ കാണുന്ന റോസുകളാണ്. ഇതിങ്ങനെ പൂക്കൾ ഉണങ്ങുന്നതനുസരിച്ച് നമ്മൾ കട്ട് ചെയ്ത് കൊടുത്തുകൊണ്ടിരിക്കണം. അപ്പോൾ ഇതൊക്കെ മറ്റുള്ള ബഡ് റോസ് പോലെയല്ല, ഇതൊക്കെ എന്നും നമ്മുടെ കൂടെ നിൽക്കുന്ന റോസുകളാണ്. നമുക്കിത് വലിയ ചട്ടിയിലോട്ടൊക്കെ മാറ്റി കൊടുക്കുകയാണെങ്കിൽ നല്ല വലിപ്പത്തിൽ തന്നെ വളരുകയും നിറച്ച് പൂവിടുകയൊക്കെ ചെയ്യും. പിന്നെ നമ്മൾ അത്യാവശ്യം വളങ്ങളൊക്കെ കൊടുക്കണം. പിന്നെ കഴിയുന്ന ചാണകപ്പൊടി റോസിന് കൊടുക്കാതിരിക്കുന്നതാണ് നല്ലത്. ചില കാലാവസ്ഥയിൽ കൊടുക്കാമെന്ന് എനിക്ക് തോന്നുന്നു. എല്ലാ സമയവും ഇങ്ങനെ റോസിന് ഇങ്ങനെ നമ്മൾ ചാണകപ്പൊടി ഇട്ട് കൊടുക്കുമ്പോൾ കുരുടിപ്പുണ്ടാകാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് അത് ചെയ്യാതിരിക്കുക. മഴയൊക്കെ തുടങ്ങിയാൽ പിന്നെ കുഴപ്പമില്ലെന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ കഴിയുന്നതും മറ്റുള്ള വളങ്ങളാണ് റോസിന് കൊടുക്കുന്നത്. എന്താണെങ്കിലും നമ്മളന്ന് കട്ട് ചെയ്ത് വെച്ച എല്ലാ റോസുകളും നമുക്ക് കിളുത്ത് ദാ ഇവിടെ ഫ്ലവറായിട്ടുണ്ട്. ഇതിൽ നിന്ന് കുറേ ചെടികളൊക്കെ നമ്മൾ സെയിൽ ചെയ്തിട്ടുമുണ്ട് കേട്ടോ. അതിൽ നിന്ന് മീതി വന്നിരിക്കുന്നതാണ് ഇതൊക്കെ. അപ്പോൾ നമ്മൾ എല്ലാ തൈകളും ഉണ്ടാക്കുന്നത് നേരത്തെ പറഞ്ഞതുപോലെ ഇതുപോലെ ഇങ്ങനെ കട്ട് ചെയ്ത് വെച്ച് ഇങ്ങനെ കിളിപ്പിച്ചെടുത്തിട്ടാണ് സെയിൽ ചെയ്യുന്നത്. ദാ ഇതെല്ലാം നമുക്ക് ഇങ്ങനെ ഓരോന്നായിട്ട് നമ്മൾ കൊടുക്കുന്നതാണ്. ഇനിയിപ്പോൾ ചൈനീസ് ബോൾസുകളുടെ കാലം വരികയാണ്. മഴക്കാലമായി കഴിയുമ്പോഴാണ് ചൈനീസ് ബോൾസുകളൊക്കെ ആകുന്നത്.
അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ റോസിന് കുറച്ച് വളവും കൂടി കൊടുക്കാം. അപ്പോൾ ഈ വളമെന്ന് പറയുന്നത് നമ്മൾ വീട്ടിൽ ഉണ്ടാക്കിയെടുത്തിരിക്കുന്ന വളമാണ്. അപ്പോൾ വീട്ടിൽ നമ്മൾ ധാരാളം വളങ്ങളൊക്കെ ഉണ്ടാക്കാറുണ്ട്, പല രീതിയിൽ വളം ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ ഇതെന്ന് പറയുന്നത് നമ്മുടെ വീട്ടിൽ നമ്മൾ കറി വെക്കാനെടുത്ത മത്തിയിൽ നിന്ന് വേസ്റ്റ് ഉണ്ടല്ലോ, അതായത് വേസ്റ്റ് എന്ന് പറയുമ്പോൾ അതിൻ്റെ വയറിനുള്ളിലെ ഭാഗങ്ങളൊന്നും എടുക്കില്ല, അതിൻ്റെ തല മെയിനായിട്ട് അതിൻ്റെ തലയാണ് എടുക്കുന്നത്. അപ്പോൾ അതൊക്കെ കൂടെ വെച്ചിട്ട് നമ്മളൊരു വളം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. എല്ലാവർക്കും അറിയായിരിക്കും, ഫിഷ് അമിനോ ആസിഡാണ്. അത് നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുമ്പോൾ നല്ല വിലയാണ് ആ ഒരു വളത്തിനെന്ന് പറഞ്ഞാൽ. അതിൻ്റെ 100 ഗ്രാമിനൊക്കെ തന്നെ നമ്മൾ നല്ല റേറ്റ് കൊടുത്തിട്ടാണ് വാങ്ങിക്കുന്നത്. നല്ല എഫക്റ്റീവായിട്ടുള്ളൊരു വളമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ചെടികൾ പൂക്കളിടാനൊക്കെ നമ്മൾ ധാരാളം അത് ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ സാധാരണ നമ്മുടെ വീട്ടിലാണ് ഫിഷ് അമിനോ ആസിഡ് തയ്യാറാക്കുന്നത്. അതെങ്ങനെയെന്നുള്ളൊരു വീഡിയോ നമ്മൾ മുമ്പ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ കണ്ടു നോക്കണം. എല്ലാവർക്കും വളരെ ഈസി ആയിട്ട് ചെയ്യാം, വലിയ കാര്യമൊന്നുമുള്ള സംഭവമൊന്നുമല്ല. കുറച്ച് ശർക്കര വേണം, പിന്നെ നമ്മൾ മത്തിയുടെ വേസ്റ്റ് വേണം, ഇത്തിരി മാത്രമേ ഉള്ളൂ. അപ്പോൾ അത് ദാ ഇതേപോലെ ഒരു ഡബ്ബയിൽ എടുക്കുക. ആദ്യം കുറച്ച് ശർക്കര ഇടുക, അതിൻ്റെ മുകളിൽ കുറച്ച് മത്തി വേസ്റ്റ് ഇടുക, അതിൻ്റെ മുകളിൽ വീണ്ടും ശർക്കര ഇടുക. അങ്ങനെ അങ്ങനെ ഒരു 3-4 ലെയറായിട്ടിട്ട് അടച്ച് വെച്ചിരിക്കുന്നതാണ് ഇത്. ഇത് ഏകദേശം ഒരു 3 മാസമായിട്ടുണ്ട് ഇത് വെച്ചിട്ട്. അപ്പോൾ ഇപ്പോൾ ഇത് നല്ല വളമായിട്ടുണ്ട്. ഇതാ കാണിച്ചു തരാം, കണ്ടോ, നല്ല അടിപൊളി വളമായിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മൾ നമ്മുടെ പൂക്കളുണ്ടാകുന്ന ചെറിയ ചെടികൾക്ക് കൊടുക്കുന്നത്. ഇത് കൊടുക്കാൻ പറ്റിയ ചെടികളെന്ന് പറഞ്ഞാൽ പെറ്റൂണിയായ, പിന്നെ ഓർക്കിഡ്സിനെല്ലാം കൊടുക്കാം. പിന്നെ നമ്മുടെ ചെറിയ ഫ്ലവർ തരുന്ന എല്ലാ ചെടികൾക്കും കൊടുക്കാം. 10 മണിക്കൊക്കെ ഏറ്റവും നല്ലതാണ്. പെട്ടെന്ന് തന്നെ 10 മണിയൊക്കെ ഇതിട്ട് ഫ്ലവർ ആകുന്നതാണ്. പിന്നെ അതുപോലെ തന്നെ റോസിന് കൊടുക്കാൻ പറ്റിയ ഏറ്റവും നല്ലൊരു വളമാണ്. പിന്നെ ഇത് സ്പ്രേ ആയിട്ട്, ഇത് അരിച്ചൊക്കെ എടുക്കുകയാണെങ്കിൽ സ്പ്രേ ആയിട്ട് കൊടുക്കാം, അല്ലെങ്കിൽ ഇത് ഒരുമാതിരി വെള്ളത്തിലൊക്കെ കലക്കിയിട്ട് നമുക്ക് ചോട്ടിലൊക്കെ ഒഴിച്ചു കൊടുക്കാം. പിന്നെ ഇത് കൊടുക്കുമ്പോൾ കുറച്ച് അളവെടുത്തിട്ട് നല്ലതായിട്ട് വെള്ളം ഡൈല്യൂട്ട് ചെയ്ത് വേണം കൊടുക്കാനായിട്ട്. അപ്പം ഞാനിതെങ്ങനെ കൊടുക്കുന്നതെന്ന് കാണിക്കട്ടെ. ഞാനിത് കൊടുക്കുന്നത് കഞ്ഞിവെള്ളം കൂടെ മിക്സ് ചെയ്തിട്ടാണ്. കഞ്ഞിവെള്ളം നല്ലൊരു വളമാണല്ലോ, അതിൻ്റെ കൂടെ ഇതും കൂടെ മിക്സ് ചെയ്തിട്ടാണ് ഞാൻ കൊടുക്കുന്നത്. അപ്പോൾ അതെങ്ങനെയാണെന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇത് കണ്ടോ, ഇത് നമ്മുടെ പുളിച്ച കഞ്ഞിവെള്ളമാണ്. ഒരു ദിവസം പുളിപ്പിച്ചൊക്കെ മതി. അത് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി അതിൻ്റെ കൂടെ ലിറ്റർ വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്. സാധാരണ വെള്ളം, പച്ചവെള്ളമാണ് എടുത്ത് വെച്ചേക്കുന്നത്. ഏകദേശം കുറേ ചെടികൾക്ക് അല്ലെങ്കിൽ കുറേ റോസിനൊക്കെ കൊടുക്കണമെന്നുണ്ടെങ്കിൽ അപ്പോൾ 1 ലിറ്റർ വെള്ളത്തിന് എന്തുമാത്രം എടുക്കണമെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ 1 ലിറ്റർ വെള്ളത്തിന് ഈ ഒരു 1/4 കപ്പ് മാത്രമേ ഞാനിവിടെ ഫിഷ് അമിനോ ആസിഡ് ഒഴിച്ചിട്ടുള്ളൂ. ഇനി അതിൻ്റെ കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത് കഞ്ഞിവെള്ളമാണ്. ഇനി കഞ്ഞിവെള്ളം ഇല്ലയെന്നുണ്ടെങ്കിൽ ഫിഷ് അമിനോ ആസിഡും ഈ വെള്ളവും തന്നെയായിട്ട് നമുക്ക് കൊടുക്കാവുന്നതാണ്. അപ്പോൾ കഞ്ഞിവെള്ളം കൂടി ചേർക്കുമ്പോൾ കുറച്ചുകൂടെ എഫക്റ്റീവ് ആകാൻ വേണ്ടിയിട്ട് മാത്രം കൊടുക്കുന്നതാണ്. കഞ്ഞിവെള്ളം കൊടുക്കുമ്പോൾ ഈ ഫുള്ളായിട്ട് ഈ 1 കപ്പ് കഞ്ഞിവെള്ളം കൊടുക്കുന്നുണ്ട്.
അപ്പോൾ ഒരു കാൽ കപ്പ് മാത്രമേ ഫിഷ് അമിനോ ആസിഡ് കൊടുത്തുള്ളൂ, 1 കപ്പ് കഞ്ഞിവെള്ളം കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഫിഷ് അമിനോ ആസിഡിൻ്റെ എത്രമാത്രം വീര്യം കൂടുതലാണെന്ന് നമുക്കറിയാലോ, അതുകൊണ്ടാണ് നമ്മൾ അത് മാത്രം കുറച്ച് കൊടുക്കുന്നത്. എന്നിട്ട് നമ്മളിതെല്ലാം കൂടി നല്ലതായിട്ട് ഡൈല്യൂട്ട് ചെയ്ത് വലിയൊരു പാത്രത്തിൽ ഇതിൻ്റെ 4 ഇരട്ടി വെള്ളം, ഈ ഒരു 1 ലിറ്റർ വെള്ളത്തിൻ്റെ 4 ഇരട്ടിയും കൂടി ചേർത്ത് വെള്ളം ചേർത്തിട്ടാണ് നമ്മൾ കൊടുക്കുന്നത് ചെടികൾക്ക്. അപ്പോൾ ചെടികൾക്ക് കൊടുക്കുമ്പോൾ എപ്പോഴും നമ്മൾ ഏറെ വെള്ളം ചേർത്ത് ഡൈല്യൂട്ട് ചെയ്തിട്ട് മാത്രമേ കൊടുക്കാവുള്ളൂ. കുറഞ്ഞ അളവിലെടുത്തിട്ട് കുറച്ചൊക്കെ ആയിട്ട് കൊണ്ട് കുറച്ച് വെള്ളവും ചേർത്തൊക്കെ കൊടുത്താൽ ചെടി വളരുന്നതിന് പകരം അവ നന്നായിട്ട് കരിഞ്ഞു പോകും കേട്ടോ. അങ്ങനെ ചെയ്യുകയേ ചെയ്യരുത്. അപ്പോൾ അതുകൊണ്ട് ഇത് നല്ലതായിട്ട്, അപ്പോൾ ഇപ്പോൾ എല്ലാവർക്കും പലർക്കും അറിയാമായിരിക്കും, എപ്പോഴും നമ്മൾ വളമൊക്കെ നല്ലതായിട്ട് വെള്ളത്തിൽ ഡൈല്യൂട്ട് ചെയ്ത് മാത്രമേ ഏറെ വെള്ളം ചേർത്ത് കൊടുക്കുക. ഇനിയും നമ്മൾ കൊടുക്കുന്ന വളം ഇച്ചിരി കുറഞ്ഞാലും കുഴപ്പമില്ല, നമുക്ക് അത് അധികമായി പോയിട്ട് ചെടി ഉണങ്ങാനുള്ളൊരു സാഹചര്യം ഉണ്ടാവില്ല. അപ്പോൾ നമ്മുടെ എല്ലാ ചെടികൾക്കും ഞാൻ കൊടുക്കുകയാണ്. ഇന്നിപ്പോൾ ജെറബറയൊക്കെ നമുക്ക് ഫ്ലവർ ആയിട്ടുണ്ടായിരുന്നു, അപ്പോൾ അതിനൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ പൂവിടാനായിട്ട് താമസിക്കുന്ന എല്ലാ ചെടികൾക്കും നമ്മളിത് കൊടുക്കും. അപ്പോൾ പെട്ടെന്ന് തന്നെ ഫ്ലവർ ഇടും. ഫിഷ് അമിനോ ആസിഡ് നല്ലൊരു വളം തന്നെയാണ് കേട്ടോ. പിന്നെ ഫിഷ് അമിനോ ആസിഡ് കൊടുക്കുമ്പോൾ ഓർക്കിഡിനാണെങ്കിൽ അത് നമ്മൾ ഒന്ന് അരിച്ചിട്ട് കൊടുക്കുന്നതാണ് എപ്പോഴും നല്ലത്. അപ്പം ഞാനിപ്പോൾ ഇവിടെ എല്ലാ ചെടികൾക്കും കൊടുക്കുന്നതോടെ കുറച്ചൊക്കെ ഓർക്കിഡിനെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇത് നമ്മുടെ പൂക്കാതെ നിൽക്കുന്ന ഒരു ഹൈഡ്രാഞ്ചിയാണ്, റെഡ് കളറിൻ്റെ ഹൈഡ്രാഞ്ചിയാണ്. ഇതുവരെ ഇത് ഫ്ലവർ ആയിട്ടില്ല. അപ്പോൾ ഇതിനും കുറച്ച് ഒഴിച്ചു കൊടുക്കാം. എല്ലാ വളം കൊടുത്തിട്ടും ആ ചെടി എന്തോ പൂവിടുന്നില്ല. അപ്പോൾ അതിനൊന്ന് ഒഴിച്ചു കൊടുത്ത് നോക്കാം, ഫ്ലവർ ഇടുവോ ഇല്ലയോ എന്ന് നമുക്കൊന്ന് പരീക്ഷിക്കാം. അപ്പോൾ ഞാനീ കൊടുക്കുന്ന എല്ലാ റോസിനാണ് കേട്ടോ. റോസിന് നല്ല വളമാണ് കേട്ടോ ഇത്. എല്ലാ റോസുകൾക്കും നമുക്ക് കൊടുക്കാൻ പറ്റും. ഞാനിവിടെ പൂക്കളിടുന്ന എല്ലാ ചെടികൾക്കും കൊടുക്കുന്നുണ്ട്. ഇത് നമ്മൾ മാർക്കറ്റിൽ നിന്നൊക്കെ നേരത്തെ പോലെ വാങ്ങിച്ചു കൊടുക്കുന്നതായിരുന്നു. പിന്നെ കുറേ കാലമായിട്ട് ഞാനിപ്പോൾ ഇത് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയാണ് എടുക്കുന്നത്. അപ്പം ഞാൻ ഇനി അടുത്തൊഴിക്കുന്ന ഓർക്കിഡിനാണ് കേട്ടോ. ഓർക്കിഡിന് കൊടുക്കുമ്പോൾ സാധാരണ അരിച്ച് കൊടുക്കുന്നതാണ് ഫംഗസ് ഒന്നും ഉണ്ടാകാതിരിക്കാനായിട്ട് നല്ലത്. പിന്നെ ഇപ്പോൾ മഴയൊക്കെ ആയതുകൊണ്ട് തന്നെ ഇതൊന്നും തങ്ങി നിൽക്കത്തൊന്നുമില്ല, പെട്ടെന്ന് തന്നെ അങ്ങ് പൊക്കോളും. അതുകൊണ്ട് ഞാനിപ്പോൾ ഓർക്കിഡിന് കുറച്ച് ഒഴിച്ച് കൊടുക്കുകയാണ്. എപ്പോഴും അരിച്ച് സ്പ്രേ ചെയ്താണ് ഓർക്കിഡിന് കൊടുക്കേണ്ടത്. നിങ്ങൾ കഴിയുന്നതും അങ്ങനെ തന്നെ ചെയ്യാനായിട്ട് ശ്രമിക്കണം കേട്ടോ. ഞാനിപ്പോൾ നല്ല മഴയൊക്കെയുള്ള സമയത്തൊക്കെ ഇങ്ങനെയൊക്കെയുള്ള കുരുത്തക്കേടൊക്കെ കാണിക്കാറുണ്ട്. അപ്പോൾ നമ്മുടെ ഈ ചെടി നിൽക്കുന്ന ഭാഗം നമുക്കൊന്ന് ക്ലിയർ ആക്കി എടുക്കാനായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അതിനായിട്ടുള്ള ശ്രമത്തിലാണ്.
ഇനിയും കുറേ അധികം ചെടികളൊക്കെ നടാനുണ്ട്, ഒത്തിരി പണികളുണ്ട്. ഓരോ ദിവസവും പല പല പണികളായിരിക്കും നമ്മൾ ചെയ്യുന്നത്. ഇന്ന് വളവിടിയിലാണെങ്കിൽ നാളെ വേറൊരു പണിയായിരിക്കും, ചെടികളുടെ തൈകളൊക്കെ കുഴിച്ച് വെക്കാനുണ്ടായിരിക്കും. അങ്ങനെ ഒത്തിരി ഒത്തിരി പണികളാണ് നമുക്ക് ഗാർഡനിൽ ചെയ്യാനുള്ളത്. അപ്പോൾ ഒരുപാട് ചെടികൾ വളർത്തുന്നവർക്കറിയാം ഇതിൻ്റെ ഒരു കഷ്ടപ്പാട്.
ഇതുണ്ടോ, ഞാൻ രാവിലെ ഇറങ്ങിയതാണ് ചെടിയുടെ പുറകെ, ഒരു പരുവമായിട്ടുണ്ട്. അപ്പോൾ ഇനി ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും കമൻറ്റും ഒക്കെ ചെയ്യണം. നല്ല കഷ്ടപ്പാടുള്ള പണിയാണ്, അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ നന്നായിട്ട് കഷ്ടപ്പെടുന്നുണ്ട്. അപ്പോൾ നിങ്ങളും ഇതുപോലൊക്കെയാണോ ഗാർഡൻ ചെയ്യുന്നതെന്നൊക്കെ പറയണം. ചിലർ ചെടിയൊക്കെ കുഴിച്ച് വെച്ചിട്ട് പിന്നെ അങ്ങോട്ട് തിരിഞ്ഞു നോക്കാറ് പോലും ഇല്ലെന്നൊക്കെ പറയുന്നേക്കാം. അപ്പോൾ നമ്മൾ പക്ഷേ അങ്ങനെയല്ല, ഇതിൻ്റെ പുറകെ കൂടിയേക്കാണ്. നല്ല രീതിയിൽ നന്നായിട്ട് കഷ്ടപ്പെട്ടിട്ടാണ് നമ്മൾ ചെടികളെല്ലാം നട്ടുവെക്കുന്നത്. അപ്പോൾ അതിൻ്റെയൊക്കെ റിസൾട്ട് ദൈവം തരട്ടെ അല്ലേ. പിന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ടാറ്റാ.